നാഷണൽ ഡിവേമിംഗ് ഡേ, ദേശീയ വിരവിമുക്ത ദിനം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാറിൽ കേരളത്തിൽ ജനുവരി ആറിനും ജനുവരി പന്ത്രണ്ടിനുമാണ് ഈ വിര നശീകരണ ഗുളികകൾ അഥവാ albendazole കൊടുക്കുന്നത്. വായിലിട്ട് ചവച്ചരച്ച് വേണം ഇത് കുട്ടികൾ കഴിക്കാൻ, എങ്കിലേ ഇതിൻ്റെ പൂർണ്ണമായ ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ടുന്നത്, നമ്മൾ പേരൻസിന് ചെയ്യാൻ കഴിയുന്നത്, പൂർണ്ണമായിട്ടും വിരയുടെ കുടൽ വിരകളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ പ്രോപ്പർ ഹൈജീൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടും കൈകൾ കഴുകിയിരിക്കണം. അത് സോപ്പ് ഉപയോഗിച്ച് തന്നെ, ഹാൻഡ് വാഷ് ഉപയോഗിച്ചോ കൈകൾ കഴുകിയിരിക്കണം. ചെരുപ്പ് കൊണ്ട് പുറത്ത് പോയിട്ട് വന്നാൽ തീർച്ചയായിട്ടും കാലുകൾ വൃത്തിയായിട്ടിരിക്കണം. ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോഴും കൈകൾ വൃത്തിയായി കഴുകണം. മണ്ണോ മറ്റോ പറ്റുന്ന കൈകൾ മൂക്കിലോ കണ്ണിലോ ഒന്ന് വായിലോ പോകാതെ വൃത്തിയായി കഴുകിയ ശേഷം മാത്രം ആഹാരം കഴിക്കുക. പൂർണ്ണമായിട്ടുള്ള ഹൈജീൻ ടിപ്സുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ ഒരു പരിധിവരെയൊക്കെ ഈ വിരശല്യം പൂർണ്ണമായി വരാതെ നോക്കാൻ പറ്റും. ഒരാൾക്ക് പോലും വരാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഹോമിയോയിലും ഈ വിര വരാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഒരു ഡോക്ടറിൻ്റെ, ഹോമിയോ ഡോക്ടറിൻ്റെയോ അല്ലെങ്കിൽ ഈ albendazole ഒരു വിദഗ്ധനായ ഒരു പീഡിയാട്രീഷ്യൻ്റെയോ അഭിപ്രായത്തോടു കൂടി കുട്ടിയുടെ ആരോഗ്യനില നോക്കിയ ശേഷം മാത്രം ഇങ്ങനെയുള്ള വിര നശീകരണ ഗുളികകൾ കൊടുക്കുക. ഒന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിൽ പൂർണ്ണമായും വിര നശിപ്പിക്കുക അല്ലെങ്കിൽ വിര ഇല്ലാതാകുക. കാരണം വിരയുടെ ശല്യം കുട്ടികളിൽ പഠനത്തിൽ വൈകല്യമുണ്ടാകുന്നു, മുടികൾ കൊഴിയുന്നു, മുഖത്തൊക്കെ വെളുത്ത പാടുകൾ വരുന്നു, ആരോഗ്യനിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകുന്നു. ഇതിനെല്ലാമാണ് പൂർണ്ണമായ ആരോഗ്യം. രോഗപ്രതിരോധ ശേഷിയുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം.